ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷേഖ് ഹസീന അധികാരത്തിൽ നിന്ന് അട്ടിമറിക്കപ്പെട്ടിട്ട് ഏതാണ്ട് എട്ട് മാസങ്ങൾ പൂർത്തിയാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിനാണ് പ്രാണരക്ഷാർത്ഥം ഹസീന അന്ന് ഇന്ത്യയിൽ അഭയം തേടിയത്. അന്ന് തൊട്ട് ഹസീനയെ വിട്ടുകിട്ടണമെന്ന് ബംഗ്ലാദേശ് ഇന്ത്യയോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യ അതിനെക്കുറിച്ച് ഒന്നും തന്നെ ഉരിയാടാൻ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ഹസീന ഇന്ത്യയിൽ എവിടെയാണ് ഉള്ളതെന്ന കാര്യവും അതീവ രഹസ്യമായി സൂക്ഷിക്കുകയാണ് ഇന്ത്യ. ഇതിനിടയിൽ ഹസീനയുടെയും ബംഗ്ലാദേശ് രാഷ്ട്രപിതാവായ ഹസീനയുടെ അച്ഛൻ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെയും ഢാക്കയിലുള്ള കുടുംബ വീട് അക്രമികൾ തകർത്തു കളഞ്ഞിരുന്നു. ഒരുപക്ഷെ ഹസീന അന്ന് രക്ഷപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അവരുടെ ജീവൻ തന്നെ അപകടത്തിലായേനെ. ഇത്തരത്തിൽ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം പിരിമുറുക്കത്തിലൂടെ കടന്നുപോകുമ്പോൾ ഇന്ത്യയുടെ എതിരാളികളായ അയൽ രാജ്യങ്ങളുമായി അടുത്ത സൗഹൃദം സ്ഥാപിക്കാനുള്ള പുറപ്പാടിലാണ് ഇപ്പോൾ ബംഗ്ലാദേശ്. ചൈനയും പാകിസ്ഥാനും വിരിക്കുന്ന ചുവന്ന പരവതാനിയിലൂടെ കടന്ന് അവരുമായുള്ള ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ നിരവധി ശ്രമങ്ങളാണ് ബംഗ്ലാദേശ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനെ രണ്ടായി വിഭജിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന സമരത്തിന് ശേഷമുള്ള കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്ത് പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം അത്ര മെച്ചപ്പെട്ടതായിരുന്നില്ല. പട്ടാള ഭരണമേധാവി സിയാവുൾ റഹ്മാന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യ ഖാലിദ സിയായുടെയും ഭരണകാലത്ത് ഏതാണ്ട് അഞ്ചു വർഷത്തോളം പാകിസ്ഥാനുമായി ചില സൗഹൃദ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെട്ടിരുന്നു. അതുപോലുള്ള അവസ്ഥയാണ് ഇപ്പോൾ രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും സാക്ഷ്യം കൊടുത്ത സർക്കാരിന്റെ കാലത്താണ് മെച്ചപ്പെട്ട ബന്ധം ഉണ്ടായത്. ഇപ്പോൾ ബംഗ്ലാദേശിന്റെ താൽക്കാലിക പ്രസിഡന്റായി നോബൽ ജേതാവായ മുഹമ്മദ് യുനൂസ് ആണ് അധികാരത്തിലുള്ളതെങ്കിലും ഭരണത്തിന്റെ നിയന്ത്രണം സൈന്യത്തിനും നാഷണലിസ്റ്റ് പാർട്ടിക്കും ജമാഅത്തെ ഇസ്ലാമിക്കുമാണ്. അവരുടെ തിട്ടൂരങ്ങൾ അനുസരിച്ച് മാത്രമേ യുനൂസിന് പ്രവർത്തിക്കാനാവുകയുള്ളൂ. ഏതാണ്ട് പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്ന പാകിസ്ഥാനും ബംഗ്ലാദേശുമായി നേരിട്ടുള്ള കച്ചവട ബന്ധങ്ങൾ ഈയിടെ പുനഃസ്ഥാപിക്കപ്പെട്ടിരുന്നു. അൻപതിനായിരം ടൺ പാകിസ്ഥാൻ അരി ഢാക്കയിലേക്ക് ഇറക്കുമതി ചെയ്യാനുള്ള കരാറിൽ ഇരുവരും ഈയിടെ ഒപ്പിടുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ടുള്ള വ്യോമഗതാഗതത്തിനും കരാറായി. സൈനിക സഹകരണത്തിനും വിസ നിയമങ്ങൾ ലഘൂകരിക്കാനുള്ള നടപടികളും തുടങ്ങിക്കഴിഞ്ഞു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹാബ് ഷെരീഫും ബംഗ്ലാദേശ് പ്രസിഡന്റ് മുഹമ്മദ് യുനൂസും തമ്മിൽ നിരവധി അന്താരാഷ്ട്ര വേദികളിൽ വെച്ച് കൂടിക്കാഴ്ചകൾ നടത്തുകയുമുണ്ടായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ബന്ധങ്ങൾ ഊഷ്മളമാക്കാനുള്ള നടപടികളാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. ബംഗ്ലാദേശ് സൈനിക മേധാവികൾ ഉൾപ്പെടെ ഒരു ഉന്നത ദൗത്യ സംഘം ജനുവരിയിൽ പാകിസ്ഥാനിലേക്കെത്തി ആർമി ചീഫ് ജനറൽ അസീം മുനീറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഫെബ്രുവരിയിൽ കറാച്ചി തീരത്ത് പാകിസ്ഥാൻ സംഘടിപ്പിച്ച നാവിക അഭ്യാസങ്ങളിൽ ബംഗ്ലാദേശ് നേവി പങ്കെടുക്കുകയും ചെയ്തു. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള നീക്കവുമായി പാകിസ്ഥാൻ അധികാരികൾ നിരവധി കൂടിക്കാഴ്ചകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന സമരകാലത്ത് ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിനെതിരെ പാകിസ്ഥാന് പിന്തുണ നൽകിയ പ്രസ്ഥാനമാണ് ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി. പാകിസ്ഥാനുമായി ബംഗ്ലാദേശ് പുതിയ ബന്ധങ്ങൾക്ക് പുറപ്പെടുന്നത് ഇന്ത്യ വളരെ സൂക്ഷ്മതയോടെയാണ് വീക്ഷിക്കുന്നത്.
അടുത്ത കാലത്തായി ഇന്ത്യയുടെ ചില അതിർത്തി രാജ്യങ്ങൾ പ്രകടിപ്പിക്കുന്ന ചൈനീസ് പാകിസ്ഥാൻ സൗഹൃദം അതിരുവിടാതിരിക്കാൻ ശ്രദ്ധേയമായ നീക്കങ്ങൾ ഇന്ത്യ നടത്തിയിരുന്നു. ശ്രീലങ്കയും മാലിദ്വീപും ചൈനയുമായി കൂടുതൽ സഹകരണങ്ങൾക്ക് തുനിഞ്ഞപ്പോൾ കൃത്യമായ ഇടപെടലിലൂടെ ഇന്ത്യ അവരെ മെരുക്കിയിരുന്നു. എന്നാൽ ബംഗ്ലാദേശ് കുറെ കൂടി സങ്കീർണമായ പ്രശ്നമാണ്. ബംഗ്ലാദേശിലെ ശക്തമായ മത തീവ്രവാദി പ്രസ്ഥാനങ്ങളാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കടമ്പ. പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഢാക്ക സന്ദർശിച്ച് ഇവരിൽ പലരുമായി ആശയവിനിമയം നടത്തി കഴിഞ്ഞതായി ഇന്ത്യ ആരോപിക്കുന്നുണ്ട്. യുനൂസിന്റെ സർക്കാർ ഈ വാദം തള്ളിക്കളയുന്നുണ്ടെങ്കിലും ഇന്ത്യൻ അതിർത്തിയിൽ സംഘർഷം വിതയ്ക്കാൻ കലാപകാരികൾക്ക് I S I ബംഗ്ലാദേശിൽ പരിശീലനം തുടങ്ങിയതായും സംശയിക്കപ്പെടുന്നുണ്ട്. പാകിസ്ഥാനുമായുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ചൈനയുമായും പുതിയ സൗഹൃദങ്ങൾക്ക് ബംഗ്ലാദേശ് ഒരുമ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഉന്നത രാഷ്ട്രീയ നേതാക്കന്മാരായും സാമൂഹിക പ്രവർത്തകരും മീഡിയക്കാരും അടങ്ങിയ ഇരുപത്തിരണ്ട് അംഗങ്ങളുള്ള ഒരു ബംഗ്ലാദേശ് ഡെലിഗേഷൻ ഈയിടെ ചൈന സന്ദർശിക്കുകയുണ്ടായി. ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ മുതിർന്ന നേതാവായ അബ്ദുൾ മൊയ്ൻ ഖാൻ ആയിരുന്നു ഈ സംഘത്തിന്റെ തലവൻ. ചൈനീസ് ഉദ്യോഗസ്ഥന്മാരായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാരായും ഇവർ ചർച്ചകൾ നടത്തി. ബീഗം ഖാലിദ സിയയുടെ ബി എൻ പിയുടെ ചില മുതിർന്ന നേതാക്കൾ പല തവണയായി ഇതിനകം തന്നെ പ്രത്യേക ദൗത്യയാത്രകൾ ചൈനയിലേക്ക് നടത്തിയിരുന്നു. ബംഗ്ലാദേശ് സർക്കാരിന്റെ ഫോറിൻ പോളിസി അഡ്വൈസറായ തൗഹിദ് ഹുസൈൻ ഈയിടെ നടത്തിയ ചൈനീസ് സന്ദർശനം പുതിയ ബന്ധങ്ങൾ വെട്ടിത്തുറക്കുമെന്ന് ഉറപ്പാണ്. വാൻഗിയുമായി ബെയ്ജിംഗിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യയുമായുള്ള ബന്ധത്തിലുണ്ടായ വിള്ളലുകൾക്ക് പകരം വെക്കാൻ ചൈന സഹായഹസ്തം വാഗ്ദാനം ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധങ്ങൾ ഊഷ്മളമായിരിക്കുമ്പോൾ തന്നെ ബംഗ്ലാദേശിന്റെ ഏറ്റവും വലിയ കച്ചവട പങ്കാളി ചൈന തന്നെയായിരുന്നു. ഇരുപത്തിനാല് ബില്യൺ ഡോളറിന്റെ ഇടപാടുകളാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ളത്. ഇതിൽ ഭൂരിഭാഗവും ബംഗ്ലാദേശിലേക്കുള്ള ചൈനീസ് ഇറക്കുമതിയാണ്. അതുപോലെ തന്നെ ബംഗ്ലാദേശ് സൈനിക ഇറക്കുമതിയിലൂടെയും പ്രധാന പങ്കും ചൈനയ്ക്കാണ്. ബംഗ്ലാദേശിന് ആവശ്യമായ ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും എഴുപത് ശതമാനവും ചൈനയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. പരമ്പരാഗതമായി ഇന്ത്യ വിരുദ്ധ കൂട്ടരായ ബി എൻ പി ജമാഅത്തെ ഇസ്ലാമി സഖ്യമാണ് ഇപ്പോൾ ബംഗ്ലാദേശിന്റെ ഭരണചക്രം തിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയോടും അവരുടെ നാഷണൽ അവാമി ലീഗിനോടും കടുത്ത പകയാണ് ഇരു കൂട്ടർക്കുമുള്ളത്. ആ ഹസീനയെ പിന്തുണയ്ക്കുന്നതും അഭയം കൊടുക്കുകയും ചെയ്ത ഇന്ത്യയോട് ശത്രുത സ്വാഭാവികം മാത്രമാണ്. ഹസീനയെ വിട്ടുകിട്ടണമെന്നുള്ള ഇവരുടെ ആവശ്യവും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഹസീനയ്ക്കെതിരെ മാത്രമല്ല, വിദേശത്തുള്ള ഹസീനയുടെ കുടുംബാംഗങ്ങൾക്കെതിരെയും പക തീർക്കാനുള്ള പുറപ്പാടിലാണ് ഇവർ ഉള്ളത്. ഈയിടെ ബ്രിട്ടനിൽ അധികാരത്തിലേറിയ ലേബർ സർക്കാരിലെ ധനകാര്യ വകുപ്പ് സഹമന്ത്രിയായിരുന്ന തുലീബ് സിദ്ദിഖിയുടെ മന്ത്രിപദം തെറിപ്പിച്ചത് ഇതിലൊന്നാണ്. തുലീബിന്റെ അമ്മായിയാണ് ഷെയ്ഖ് ഹസീന. ഹസീനയുടെ ഭരണകാലത്ത് വ്യാജമായി ഭൂസ്വത്തുക്കൾ സമ്പാദിക്കുകയും റഷ്യയുമായുള്ള ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റിന്റെ നിർമ്മാണത്തിന് കരാർ ഒപ്പിട്ട് കോടിക്കണക്കിന് കമ്മീഷൻ വാങ്ങി എന്നതുമാണ് തുലീബിന്റെ പേരിൽ ബംഗ്ലാദേശ് ആന്റി കറപ്ഷൻ കമ്മീഷൻ കേസുകൾ ചാർജ് ചെയ്തിരിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്നതോടെ തുലീബ് മന്ത്രിസ്ഥാനം ഒഴിയേണ്ടതായിട്ട് വന്നു. ബംഗ്ലാദേശ് വംശജർ തിങ്ങിപ്പാർക്കുന്ന ലണ്ടനിലെ ആംസ്റ്റർഡാമിന്റെ ഹൈഗേറ്റ് മണ്ഡലത്തിൽ നിന്നാണ് തുലീബ് പാർലമെന്റ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തുലീബിന്റെ പേരുള്ള കേസ് കേസ് മുറുക്കുന്നതിനായി ഈയിടെ അവർക്കെതിരെ ബംഗ്ലാദേശ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിക്കുകയും ചെയ്തു. തനിക്കെതിരെയുള്ള കേസുകൾ രാഷ്ട്രീയ പ്രേരിതമെന്ന് തുലീബ് അവകാശപ്പെടുമ്പോഴും ബ്രിട്ടനെ പോലെ രാഷ്ട്രീയ ധാർമ്മികത പുലർത്തുന്ന ഒരു രാജ്യത്ത് എത്രനാൾ തുലീബിന് തന്റെ എം പി സ്ഥാനത്ത് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നത് ചോദ്യചിഹ്നമാണ്. തുലീബിനെ നാടുകടത്തി കിട്ടാനുള്ള വ്യവഹാര നടപടികളുമായി ബംഗ്ലാദേശ് ബ്രിട്ടനിലെ കോടതികളെ സമീപിക്കാനുള്ള സാധ്യതകളുമുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യക്കും ഹസീനയ്ക്കും സൃഷ്ടിക്കുന്ന തലവേദനകൾ പുതിയ മേച്ചിൻപുറങ്ങൾ തേടുമോ എന്ന് കാത്തിരുന്ന് കാണണം.